ചുറ്റുമുള്ളവരെ ആകർഷിക്കുവാൻ ഓരോ മനുഷ്യർക്കും ഓരോ പ്രത്യേകതകളുണ്ടാകും. ചിലർക്കത് സൗന്ദര്യമാകാം, ചിലർക്കത് പെരുമാറ്റമാകാം, സംസാര രീതികളാകാം. എന്നാൽ Joseph Annamkutty Jose എന്ന അങ്കമാലി കറുകുറ്റിക്കാരനിലേക്ക് ചുറ്റുമുള്ളവർ എത്തിപ്പെടുന്നത് ആ ചെറുപ്പക്കാരന്റെ സംസാരവും പെരുമാറ്റവും എളിമയും വിനയവും സ്നേഹവും ഒക്കെ കൊണ്ടാണ്. വീട്ടിലെ മൂന്ന് ആൺകുട്ടികളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച ജോസഫ് 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിലേക്ക് പോയത് അപ്പന്റെയും അമ്മയുടെയും ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ തനിക്കവിടെ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ് മൂന്നാം വർഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ജോസഫിനെ പിന്നീട് അങ്ങോട്ട് കാത്തിരുന്നത് സ്വപ്നതുല്യമായ ജീവിതവും. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിൽ ഒരു പെൺകുട്ടി ജോസഫിന്റെ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 37-ാം വയസ്സിലെ ആ ലളിത വിവാഹത്തിന്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. തന്റെ വിവാഹ വാർത്ത ജോസഫ് തന്റെ പ്രിയപ്പെട്ടവരെ അറിയിച്ചത് ഇങ്ങനെയാണ്: ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. വധുവിന്റെ പേര് Ann. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹം. എൻ്റെ കുടുംബവും ആനിൻ്റെ കുടുംബവും വിവാഹം നടത്തിയ സുഹൃത്തുക്കളായിട്ടുള്ള പുരോഹിതരും ഏറ്റവും വേണ്ടപ്പെട്ടവരായ ഈശോയും ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരോ പറഞ്ഞതുപോലെ മുറിവേറ്റ രണ്ട് മനുഷ്യർ ഒരായുസ്സുകൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹം എന്നാണ് പ്രിയപ്പെട്ടവളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ജോസഫ് കുറിച്ചത്. എഴുത്തുകാരൻ, Radio Jockey എന്നീ നിലകളിൽ അറിയപ്പെടുന്ന Joseph Annamkutty Jose സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വിജയ് സൂപ്പറും പൗർണമിയും, the gambler, Sarvakalashala, Chathuram തുടങ്ങിയവയാണ് ജോസഫ് അഭിനയിച്ച ചിത്രങ്ങൾ. അങ്കമാലി കറുകുറ്റിക്കാരനായ ജോസഫിന്റെ അപ്പൻ ജോസും അമ്മ അന്നംകുട്ടിയും അധ്യാപകരായിരുന്നു. തന്റെ പേരിനൊപ്പം അമ്മയുടെ കൂടി പേര് കൂട്ടിച്ചേർത്ത് അപ്പനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയ ജോസഫിന്റെ ഒരു വീഡിയോ ഏറെ വൈറലായിരുന്നു. ചെറിയ ഒറ്റനില വീടായിരുന്നു ആദ്യം ഇവരുടേത്. എന്നാൽ മക്കൾ മൂന്നാകുകയാണെന്ന സന്തോഷമെത്തിയപ്പോൾ അപ്പൻ വീട് മാറ്റിപ്പണിതു. അങ്ങനെയാണ് ഇപ്പോൾ താമസിക്കുന്ന വലിയ വീട്ടിലേക്ക് എത്തുന്നത്. വീടിനു സമീപം കുട്ടികൾ ട്യൂഷനു വന്നിരുന്ന ചായ്പുമെല്ലാം ഇപ്പോഴുമുണ്ട്. ചെറിയ തോതിൽ കൃഷിയും മുന്നിൽ വാഴത്തോട്ടവും പിന്നിൽ റബ്ബർ തോട്ടവുമൊക്കെയുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അപ്പന്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം സെമിനാരിയിലേക്ക് പോയത്. ജോസഫിന് ഒട്ടും തന്നെ ആഗ്രഹമുണ്ടായിരുന്നില്ല. എന്നാൽ മൂന്നാം വർഷം അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ +2 പാസ്സായത് 90% മാർക്കോടെയായിരുന്നു. നിനക്ക് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ അത് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ന ചോദ്യത്തോടെ മകനെ സന്തോഷത്തോടെ സ്വീകരിച്ച അപ്പനും അമ്മയും പിന്നെ മകനെ വിട്ടത് ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് കോളേജിലേക്കാണ്. അവിടെ ചേട്ടനൊപ്പം ഫ്ളാറ്റിലായിരുന്നു താമസം. ഹോം സിക്നസിനിടയിലും പഠിച്ചു. MBA കൊച്ചിയിലും ചെയ്തു. അതിനുശേഷം ജോലി കിട്ടിപ്പോയത് ചൈനയിലേക്കാണ്. മൂത്ത സഹോദരൻ ആദർശ് ഇപ്പോൾ കുടുംബമായി ദുബായിലാണ് താമസിക്കുന്നത്. രണ്ടാമത്തെ ആൾ അരുൺ മെൽബണിലും. ആദർശ് കാലടിയിൽ ഒരു വീട് നിർമ്മിച്ചു. അരുൺ മെൽബണിൽ ഒരു വീട് വാങ്ങിച്ചു. ജോസഫ് തറവാട്ടിൽ മാതാപിതാക്കൾക്കൊപ്പവും താമസിക്കുകയാണ്. ആ ജീവിതത്തിലേക്ക് കൂട്ടായാണ് ഇപ്പോൾ ആനും എത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.